മണാലിയിൽ നിന്ന് ഒരു ദിവസം മുഴുവൻ ട്രാവലും ഉറക്കമില്ലായ്മയും ഒക്കെ കഴിഞ്ഞ് പനിയുടെ മൂർധന്യാവസ്ഥയിലാണ് ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകുന്നത്.
ഏതാണ്ട് മൂന്ന് മണിക്ക് പുറപ്പെട്ട് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് ആഗ്ര എത്തി. നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഗൈഡ് ഉണ്ടായിരുന്നു. ഗൈഡിന്റെ കൂടെ ഞങ്ങൾ ഉള്ളോട്ട് ഇങ്ങനെ നടന്നു പോയി. രാവിലെ നമ്മൾ വിചാരിച്ച പോലെ എന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ജോഗിങ്ങിന് എത്ര ആൾക്കാരാണെന്നറിയോ അവിടെ വന്നിട്ടുള്ളത്? ഒരുപാട് നായ്ക്കളും നായ്ക്കൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരും.
അങ്ങനെ നമ്മൾ താജ്മഹൽ ടിക്കറ്റ് കൗണ്ടറിലെത്തി. രാവിലത്തെ സൂര്യന്റെ വെളിച്ചമൊക്കെ തട്ടിയിട്ട് അതിൽ ഓരോ ഗോപുരങ്ങളും കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ ഗൈഡ് നമുക്ക് വേണ്ടിയിട്ട് അവിടുത്തെ കഥകളും ഓരോരോ ഗോപുരങ്ങളുടെ പ്രത്യേകതയും മറ്റുമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
Taj Mahal construction started sixteen thirty-one and it's completed sixteen fifty-three. They took a whole building total twenty-two years. Can you see some white domes are there? Mm. How many are there, smaller one? How many domes are there?
അങ്ങനെ ഞങ്ങൾ ക്യാമറയും പൊക്കി പിടിച്ച് ആ ഐക്കോണിക് ഷോട്ട് എടുക്കാൻ പോയി. പക്ഷെ നമുക്ക് ആർക്കും തന്നെ കറക്റ്റായിട്ട് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ വീഡിയോന്റെ ആംഗിളും എങ്ങനെ എടുക്കണ്ടെന്നുള്ള രീതി ഒന്നും അറിയാത്തതുകൊണ്ട് നമുക്കറിയുന്ന പോലെ കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തു വെച്ചു.
നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അറിയാം, ഞങ്ങൾക്ക് രണ്ടാൾക്കും തീരെ വയ്യായിരുന്നു. ചുണ്ടൊക്കെ പൊട്ടി, ഒന്നും പറയണ്ട.
Second thing, that marble is translucent. You know Taj Mahal open in a night time also, but not every day. When is the full moon? Only that day. That day if you want to see Taj Mahal, when the moon fall wall of the Taj, Taj Mahal change color. Morning you can see different color and night you can see different color.
Taj Mahal കണ്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഞങ്ങൾക്ക് തീരെ നടക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ഒരു വണ്ടി വിളിച്ച് പുറത്തെത്തി. പുറത്തുള്ള കുറച്ച് ഷോപ്പുകളും താജ്മഹലിന്റെ ചെറു രൂപങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് റെഡ് ഫോർട്ട് പോയി. പക്ഷെ ഞങ്ങൾ രണ്ടാളും കാറിൽ സൈഡായിട്ടുണ്ടായിരുന്നു. അവസാന ദിവസം വിശന്ന് വലഞ്ഞ് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. ഈ മലയാളി ചേട്ടന്റെ കട മാത്യൂസ് കഫേ. അവിടെ നല്ല മസാല ദോശയും തൈര് സാദവും അങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ കഴിച്ച് മെല്ലെ ഫ്ലൈറ്റ് കയറാനായിട്ട് ഡൽഹി എയർപോർട്ടിലേക്ക് ചെന്നു. അങ്ങനെ മണാലിയോടും ഡൽഹിയോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക്.